Hi friends, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഹെൽത്തി ആയിട്ടുള്ള ഒരു ലഞ്ച് റെസിപ്പിയാണ്. മില്ലറ്റ് കൊണ്ടുള്ള കഞ്ഞിയും തോരനും സാലഡുമാണ് ഇന്ന് തയ്യാറാക്കുന്നത്. ഒരു കപ്പ് പനിവരക് കഴുകി 5-6 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ച ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു കപ്പ് പനിവരക് എടുത്തിട്ടുണ്ട്. അതിന് 3.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് 5-6 വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്യുക. ഇനി തോരനുണ്ടാക്കാനായി ഒരു പപ്പായയുടെ തൊലിയെല്ലാം ചെത്തി പപ്പായയുടെ തൊലിയെത്തി നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലുള്ള കുരുവൊക്കെ കളയാൻ ഇതുപോലെ ഒരു സ്പൂൺ എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇതുപോലെ കളഞ്ഞെടുക്കാൻ പറ്റും. ഇനി കുരുവെല്ലാം കളഞ്ഞ് ഇതൊന്ന് കഴുകി ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഗ്രേറ്റ് ചെയ്തെടുത്ത പപ്പായ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും തേങ്ങയും ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കണം. ഒരു കടായി അടുപ്പത്ത് വെച്ച് കുറച്ച് കടുകും ഉഴുന്നുപരിപ്പും വറ്റൽമുളകും കറിവേപ്പിലയും താളിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റുള്ള പപ്പായത്തോരൻ റെഡിയായി. ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്ത് പപ്പായത്തോരൻ ഉണ്ടാക്കുകയാണെങ്കിൽ പപ്പായ ഇഷ്ടപ്പെടാത്തവർക്ക് പോലും ഇത് ഇഷ്ടപ്പെടും. ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പപ്പായ കൊണ്ടാണ് ഇതുണ്ടാക്കിയതെന്ന് ആർക്കും മനസ്സിലാവില്ല. ഇനി ഒരു ബൗളിലേക്ക് ഒരു തക്കാളി ചെറുതായി മുറിച്ചതും ഒരു പച്ചമുളക്, പച്ചമാങ്ങ ഒരു കഷ്ണം, പപ്പായ കുറച്ച് കഷ്ണങ്ങളായി മുറിച്ചതും ചേർത്ത് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് തിരുമ്പിയെടുക്കണം. തിരുമ്പിയെടുത്ത ശേഷം അധികം പുളിയില്ലാത്ത കട്ട തൈരും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ സ്പെഷ്യൽ സാലഡ് റെഡിയായി. ഇനി ഇന്നത്തെ കഞ്ഞി പനിവരക് കൊണ്ടാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഗ്ലൂട്ടൻ തീരെ അടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ തൈറോയ്ഡ് ഇല്ലവർക്കെല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു മില്ലറ്റാണ് പനിവരക്. സ്തനാർബുദത്തെ തടയാനുള്ള കഴിവ് ഇതിന് മറ്റു ധാന്യങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. ധാരാളം കാൽസ്യം ധാരാളമുള്ളതിനാൽ എല്ലിൻ്റെയും പല്ലിൻ്റെയും വളർച്ചയെ സഹായിക്കുന്നു. ത്വക്കിലുണ്ടാകുന്ന ചെറിയ ചുളിവുകൾ ഇല്ലാതാക്കി പ്രായക്കുറവ് വരുത്താൻ ഇതിന് കഴിയും. കരളിൽ കല്ലുണ്ടാകുന്നതിനെ തടയുന്നു. കുടലിൽ ഉണ്ടാകുന്ന രോഗങ്ങളെ ഭേദമാക്കാൻ ഇതിന് കഴിയും.
അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു മില്ലറ്റ് കൊണ്ടുള്ള കഞ്ഞിയാണ് ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. ക്ഷീണം മാറാനും വിശപ്പ് മാറാനും ഒക്കെ പറ്റിയ നല്ലൊരു കഞ്ഞി. കുക്കർ തുറന്നു, പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട് കഞ്ഞി. ഇനി അത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. കണ്ടില്ലേ, കഞ്ഞി നല്ല കാണാൻ മാത്രമല്ല ഈ കഞ്ഞി കഴിക്കാനും നല്ല ടേസ്റ്റുള്ള കഞ്ഞി തന്നെയാണ്. പപ്പായ തോരനും സാലഡും അച്ചാറും കൂട്ടി കഞ്ഞി കഴിക്കുക. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിന് സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. പനിവരക് കൊണ്ടുള്ള കുറേ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട് എൻ്റെ ചാനലിൽ. Thank you for watching.